കേരളം കൊടിപിടിക്കുന്നവരുടെ നാട് സമരങ്ങളുടെ നാട് ട്രേഡ് യൂണിയനുകളുടെ പിടിയിലമരുന്ന നാട് ഇങ്ങനെ ഏറെയുണ്ട് വികസന മാതൃകയിൽ നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ട് എന്നാൽ കുറഞ്ഞപക്ഷം മലയാളികളെങ്കിലും ഇത് തിരുത്തണം നൊബേൽ സമ്മാന ജേതാവ് അമർത്യാസൻ പറയുന്നത് മെച്ചപ്പെട്ട ജനജീവിതത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ നിന്ന് ഏറെ പഠിക്കാനുണ്ടെന്നാണ് പക്ഷേ അത് നേരത്തെ കൊട്ടിഘോഷിച്ച കേരള മാതൃകയല്ല সামুখী সুজিগিyil കേരളം গুজরাটিനേക്കാൾ ഏറെ മുന്നിലാണ് ശരാശരി വരുമാനം കണക്കാക്കിയാൽ ഗുജറാത്തിലേത് പ്രതിവർഷം ആറായിരത്തി മുന്നൂറ് രൂപയാണ് തമിഴ്നാട്ടിൽ ഏഴായിരവും ഹിമാചലിൽ ഒൻപതിനായിരത്തി നാൽപ്പത്തി രണ്ടുമാണെങ്കിൽ കേരളത്തിലേത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് രൂപയാണെന്ന് അമർത്യാസൻ പറഞ്ഞു ഗുജറാത്ത് മാതൃക ഗുജറാത്തി മാതൃകയും കേരള മാതൃക പൊതുപങ്കാളിത്ത മാതൃകയുമാണെന്ന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ജയറാം രമേശ് പറഞ്ഞു ഇത് രൂപപ്പെടുത്തിയതിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും ട്രേഡ് യൂണിയനുകൾക്കും വനിതാ സംഘടനകൾക്കും പൗരസമൂഹത്തിനും വലിയ പങ്കുണ്ടെന്നും ജയറാം രമേശ് ഡൽഹിയിൽ യു എൻ ഡി പി യുടെയും ഷിംലെ ആസ്ഥാനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൻ്റെയും സംയുക്ത സംരംഭമായ രാജ്യാന്തര മാനവ വികസന കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഇരുവരും കേരളത്തിൻ്റെ വികസന മാതൃകയെ പ്രകീർത്തിച്ചത് ബി ദിലീപ് കുമാർ ന്യൂഡൽഹി ഇന്ത്യ വിഷൻ